Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ വറുത്തരച്ച ഒരു നാടൻ ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അധികം മസാല ചേർക്കാത്ത എന്നാൽ സൂപ്പർ ടേസ്റ്റിയുമായ ഈ നാടൻ കറിയുടെ റെസിപ്പി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒന്നേ മുക്കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആറ് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വറുത്തെടുക്കണം. തേങ്ങ കരിഞ്ഞു പോകാതെയും അടിയിൽ പിടിക്കാതെയും ഇളക്കിക്കൊണ്ടേയിരിക്കുക. തേങ്ങ നന്നായി ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയം ഒന്നര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും കാൽ സ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കുക. പെരിഞ്ജീരകത്തിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം മൂത്ത് നല്ല പരുവമായിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് ഒന്നിളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അടുത്തതായി ഒരു കടായിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് കറിവേപ്പില, കുറച്ച് പെരിഞ്ജീരകം, രണ്ട് പച്ചമുളക്, ഒരു ബൗൾ നിറയെ ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് വഴറ്റുക. ഉള്ളി വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വലിയ ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്ത് ഉള്ളിയും ടൊമാറ്റോയും നന്നായി വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആകണ്ട, എന്നാലും നല്ല വഴണ്ട് വരണം. റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇനി നേരത്തെ മൂപ്പിച്ചെടുത്ത പൊടികൾ ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുത്തത് വഴറ്റിയെടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായി തിളപ്പിക്കുക. അതിനുശേഷം വൃത്തിയാക്കിയ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഇരുപത് മിനിറ്റ് വേവിക്കുക. ചിക്കൻ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് ചൂടാക്കിയ ശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്ത തേങ്ങാ കഷ്ണം ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, മറ്റ് മസാലകളൊന്നും ചേർക്കാത്ത തേങ്ങ വറുത്തരച്ച സൂപ്പർ ചിക്കൻ കറി ഇതാ റെഡിയായി കഴിഞ്ഞു. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിക്ക് വ്യത്യസ്തമായ ഒരു മണമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. ചോറിനൊപ്പവും മറ്റുള്ള പലഹാരങ്ങൾക്കൊപ്പവും കൂടി കഴിക്കാൻ സൂപ്പറാണിത്. ഈ രീതിയിൽ നിങ്ങളൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ഇനിയും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലുള്ള മറ്റുള്ള മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ, മറക്കരുതേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.